നമസ്കാരം. പ്രശസ്ത ഹോളിവുഡ് താരമായ Amber Heard വീണ്ടും അമ്മയായി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് താൻ ഇരട്ടക്കുട്ടികളുടെ അമ്മയായതായി അവർ അറിയിച്ചത്. ലോക മാതൃദിനമായ ഇന്നലെ തന്നെയായിരുന്നു അവർ ഇക്കാര്യം ലോകത്തെ അറിയിച്ചത്. താൻ ഗർഭിണിയാണ് എന്ന കാര്യം കഴിഞ്ഞ വർഷം ഡിസംബറിൽ തന്നെ അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ അവർ വെളിപ്പെടുത്തിയിരുന്നതുമില്ല. കുട്ടികൾക്ക് ഉചിതമായ പേരിട്ടതായും അവർ പറഞ്ഞു. ഒന്ന് ആൺകുട്ടിയും ഒന്ന് പെൺകുട്ടിയുമാണ് ഇപ്പോൾ അവർക്ക് ജനിച്ചിട്ടുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും പേരും നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മകളുടെ പേര് ആഗ്നസ് എന്നും മകൻ്റെ പേര് ഓഷ്യാൻ എന്നുമാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ മൂന്ന് കുട്ടികളുടെ അമ്മയെ തീർന്നിരിക്കുകയാണ് ഹേർഡ്. നേരത്തെ ഊനാഗ് എന്ന പേരിലുള്ള ഒരു പെൺകുട്ടി കൂടി അവർക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക മാതൃദിനം തനിക്കൊരിക്കലും മറക്കാനാവാത്തതാണ് എന്നും ഒരു കുടുംബം കെട്ടിപ്പടുക്കാനുള്ള തൻ്റെ എല്ലാവിധ ഉദ്യമങ്ങൾക്കും ഇതോടുകൂടി ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുകയാണ് എന്നുമൊക്കെയാണ് അവർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. ഈ സന്തോഷം സഹിക്കാൻ വയ്യാതെ താൻ പലതവണ പൊട്ടിക്കരഞ്ഞതായും അവർ സമൂഹ മാധ്യമങ്ങളിലിട്ട പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ലോകത്തെ എല്ലാ അമ്മമാരുമായി ചേർന്ന് ലോക മാതൃദിനത്തിൽ താൻ ഈ ആഘോഷം പങ്കിടുന്നു എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പ്രശസ്ത ഹോളിവുഡ് താരമായ ജോണി ഡെപ്പിൻ്റെ ഭാര്യയായിരുന്നു ഇവർ. പിന്നീട് ഈ ദമ്പതികൾ വേർപിരിയുകയായിരുന്നു. മാത്രവുമല്ല, ഇരുവരും പരസ്പരം കേസുകൾ കോടതിയിൽ കൊടുത്തിരുന്നു. ഇതിൻ്റെ ഫലമായി ലക്ഷക്കണക്കിന് ഡോളറാണ് ജോണി ഡെപ്പിന് ഹേർഡ് നൽകേണ്ടി വന്നത്. ഇതിന് പകരമായി ഹേർഡ് നൽകിയ കേസിൽ ജോണി ഡെപ്പ് അവർക്ക് രണ്ട് മില്യൺ ഡോളർ നഷ്ടപരിഹാരവും നൽകിയിരുന്നു. വിവാഹമോചിതയായതിനെ തുടർന്ന് ഹേർഡ് പിന്നീട് പുനർവിവാഹം കഴിച്ചിരുന്നില്ല. ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഈ കുട്ടികളുടെ അച്ഛനാരാണ് എന്നുള്ളതാണ്. അതേക്കുറിച്ച് ഇപ്പോൾ നിരവധി അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ഇടക്കാലത്ത് ഇവർ ലോക കോടീശ്വരൻ ഇലോൺ മസ്കുമായി അഗാധമായ പ്രണയത്തിലായിരുന്നു. മാത്രവുമല്ല, ഇവർ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതായും ഇവരുടെ ഒരു കുടുംബ സുഹൃത്ത് അന്ന് വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് കേട്ടത് ഇവർ ഗർഭിണിയായി എന്നും ഗർഭഛിദ്രം നടത്താൻ ഇലോൺ മസ്ക് ആവശ്യപ്പെട്ട കാര്യം ഇവർ നിരസിച്ചു എന്നുമൊക്കെയാണ്. എന്നാൽ ഇതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഇതേക്കുറിച്ച് കൃത്യമായി ആരും തന്നെ ആധികാരികമായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇലോൺ മസ്കിനെ കൂടാതെ ഹോളിവുഡിലെ നടനും നിർമ്മാതാവുമായ വിറ്റോ ഷ്നാബെല്ലുമായും ഇവർ പ്രണയത്തിലായിരുന്നു. മസ്കിൻ്റെ കാര്യം നമുക്കറിയാം. നാല് സ്ത്രീകളിലായി പതിനാല് കുട്ടികളുടെ പിതാവാണ് ഇലോൺ മസ്ക്. ഈയിടെയും അദ്ദേഹം പിതാവായിരുന്നു. അതോടുകൂടിയാണ് പതിനാല് കുട്ടികളുടെ പിതാവായത്. എന്നാൽ ഹേർഡിൻ്റെ കുട്ടികളുടെ അച്ഛൻ മസ്ക് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനമായിട്ടില്ല. പലരും ഇക്കാര്യം ഉന്നയിച്ച് സോഷ്യൽ മീഡിയയിൽ പലതരം ചോദ്യങ്ങളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ മറുപടി പറയാൻ അവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഇവർ പലപ്പോഴും പറയാറുള്ളത് തൻ്റെ സ്വകാര്യ ജീവിതം തൻ്റെ കരിയറിനെ ഒരു തരത്തിലും ദോഷകരമായി ബാധിച്ചിട്ടില്ല എന്നാണ്. പ്രശസ്തങ്ങളായ നിരവധി ഹോളിവുഡ് ചിത്രങ്ങളിലെ നായികയായിരുന്ന ഇവർ പിന്നീട് സ്പെയിനിലേക്ക് താമസം മാറി എന്നാണ് കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴും അവർ ഹോളിവുഡിൽ സജീവ സാന്നിധ്യം തന്നെയാണ്. സ്പാനിഷ് ഭാഷ ഉൾപ്പെടെയുള്ള ലോകത്തെ വിവിധ ഭാഷകൾ അനായാസം സംസാരിക്കാൻ കഴിവുള്ള ഒരു ഹോളിവുഡ് താരം കൂടിയാണ് ഹേർഡർ.